ഭീകരാക്രമണമാണ് എന്ന് ഇവർ കേന്ദ്രം സ്ഥിരീകരിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് കിട്ടുന്ന വിവരങ്ങളെല്ലാം ചിലതൊക്കെയെങ്കിലും കുറച്ച് കൂടുതലാണെങ്കിൽ എന്ന് വിചാരിച്ചാൽ തന്നെയും മനസ്സിലാക്കുന്നൊരു കാര്യം, ഇതിനേക്കാൾ വലിയ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ട ആരോ ഉണ്ടായിരുന്നു, ഒരു സംഘം ഉണ്ടായിരുന്നു. ഇത്രയ്ക്കെങ്കിലുമായിട്ട് ഒതുങ്ങിയത് കാരണം കുറേയേറെ ആളുകളെ പിടികൂടിയിട്ടുണ്ട് വേറെ. അപ്പോൾ അങ്ങനെ ഇത്രയെങ്കിലും പിന്നെ ഈ 3 മണിക്കൂർ, അതായത് 3:19 വന്നിട്ട് 6:28-നാണ്, 3:19 ഈ കാർ അവിടെ വന്ന് നിന്നത്രേ. എന്നിട്ട് 6:28 വരെ ഒരാളും പുറത്തേക്ക് ഇറങ്ങാതെ 6:28-നാണ് അവിടെ സ്ഫോടനം ഉണ്ടായത്. അപ്പോൾ ഇത് പലതരത്തിലുള്ള ആലോചനകളും തിയറികളും ഒക്കെ വരുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് അതിനകത്ത് 2900 സ്ഫോടക വസ്തുക്കൾ അപ്പുറത്ത് പിടിച്ചിരുന്നു. അപ്പോൾ വലിയൊരു ആക്രമണം നടത്താൻ ഉദ്ദേശിച്ചതായിരുന്നു ഇവർ. അത് പക്ഷേ ഈ നിലക്ക് ഒതുങ്ങുകയാണ് ഉണ്ടായത് എന്ന് കാണുന്ന ആളുകൾക്ക് അങ്ങനെയും കാണാം. ഇതിപ്പം കേന്ദ്ര സർക്കാർ ഭീകരാക്രമണമാണെന്ന് അനൗൺസ് ചെയ്തതിലെ സ്ഥിരീകരിച്ചതിലൊരു പ്രധാനപ്പെട്ട കാര്യം രാഷ്ട്രീയമായിട്ട് നമ്മളതിനെ നോക്കുമ്പോൾ അതുകൂടെ ഇതിന് ചേർന്നതാണല്ലോ. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഈ സർക്കാരിന്റെ മുന്നിൽ വെച്ചിട്ട് കേന്ദ്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ സുരക്ഷാ മേഖലയിൽ ഇങ്ങനെയൊരു ഭീകരപ്രവർത്തനം, ആക്രമണം നടന്നിരിക്കുന്നു എന്നത് കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയായിട്ട് കൂടെ പ്രതിപക്ഷത്താൽ വിമർശിക്കപ്പെടും. അത് സ്വാഭാവികമാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒപ്പം ഈ 3 മണിക്കൂർ ഈ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലയിൽ ഇത്രയും സ്ഫോടക വസ്തുക്കളുമായിട്ട് ഈ കാർ ഉണ്ടായിരിക്കെ എന്തുകൊണ്ട് നമുക്കത് കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ആളുകൾ ചോദിക്കില്ലേ? സ്വാഭാവികമായിട്ടും എനിക്ക് ചോദിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം
മാത്രമല്ല, ഉത്തർപ്രദേശിൽ നിന്നാണ് അവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.
അതെ,
അത്രയും യാത്ര ചെയ്ത് അവിടെ വന്നിട്ടുണ്ട്. സ്വാഭാവികമായും ഇപ്പോൾ ഇതിനിടയ്ക്ക് ഇത് കണ്ടെത്താനുള്ള ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ്.
നമ്മൾ പെഹൽഗാം ആക്രമണമൊക്കെ നടക്കുമ്പോൾ നമ്മൾ നിശ്ചയമായിട്ടും കേന്ദ്ര സർക്കാരിനോടൊപ്പം നമ്മുടെ രാജ്യത്തിന്റെ സംവിധാനങ്ങൾക്കൊപ്പവും ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുക. ആ സമയത്ത് ചോദ്യങ്ങളില്ല. ആ സമയത്ത് നമ്മൾ പുറം രാജ്യം നമ്മളെ ആക്രമിച്ചാണ്, അതിന്റെ ഭീകരവാദികൾ ആക്രമിച്ചാണ്, നമ്മൾ അതിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കും. പക്ഷേ ഇതിനകത്ത് 3 മണിക്കൂർ ഈ വാഹനത്തിനകത്ത് സ്ഫോടക വസ്തുവായിട്ട് നിൽക്കുന്നു. 2900 സ്ഫോടക വസ്തുക്കൾ കഴിഞ്ഞ ദിവസം പിടിച്ചിരുന്നു, കുറേ ആളുകളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അപ്പോൾ പോലും ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലയിൽ സുരക്ഷ നോക്കിയില്ലായിരുന്നോ എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും വരും. ഭീകരാക്രമണമാണ് എന്ന് കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചു എന്ന് പറയുമ്പോൾ ഭീകരാക്രമണം ഈ സർക്കാരിന്റെ കാലത്ത് ഇങ്ങനെ ഉണ്ടായിരിക്കുന്നു, ആവർത്തിച്ചുണ്ടാകുന്നു ഇത്തരം സംഭവങ്ങൾ എന്നത് നിശ്ചയമായിട്ടും വലിയ ചർച്ചകളിലേക്ക് കൊണ്ടുപോകും. നമുക്ക് അടുത്ത ദിവസം വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും.